മാർജാന ഫൈനാൻഷ്യൽസിന് വേണ്ടിയുള്ള നടക്കുന്ന മീൻ മീൻ തട്ട് ടൂർണമെന്റിലേക്ക് ചാള ടീം തയ്യാറായി കഴിഞ്ഞിരിക്കുന്നു. മത്സരം മുറുകുകയാണ്. എന്നും തട്ടിൽ സജീവ പോരാളിയായിരുന്ന അയലിയെ ബഹുദൂരം പിന്നിലാക്കിക്കൊണ്ട് ചാള അതാ മുന്നേറുകയാണ്. അതാ തൊട്ടടുത്തുള്ള ചെമ്മീത്തിന്റെ അടുത്തെത്തി കഴിഞ്ഞിരിക്കുന്നു. ചെമ്മീനെയും ചെമ്മീനെയും തള്ളി മാറ്റിക്കൊണ്ട് അതാ ചാള മുന്നേറുന്നു. ഒപ്പത്തിനൊപ്പം നിൽക്കുന്നത് ഇപ്പോ സ്രാവാണ്. സ്രാവിനെയും ഏതാ മറികടക്കുമെന്നുള്ള വാശിയിലാണ് ചാള പോകുന്നത്. ഇപ്പൊ നാനൂറ് കടന്നിരിക്കുകയാണ് ചാള. പോത്താണ് ഈ നിലയിൽ ഇവിടെ പിടിച്ചു നിന്നിരുന്നത്. പോത്തിനെ മലർത്തിയടിച്ചുകൊണ്ടാണ് ചാള ഇതാ മുന്നേറിയത്. പോത്തിനെയും കടന്ന് കടന്നു കഴിഞ്ഞിരിക്കുകയാണ് ചാള. മുന്നൂറ്റി എൺപതിലേക്കാണ് ഇപ്പോൾ സ്രാവ് തലകുത്തി വീണിരിക്കുന്നത്. അതാ വരുന്നു ചാളയുടെ മുന്നേറ്റം, മുന്നേറ്റമാണ്. അതാ സ്രാവിനെയും മറികടന്നതാ ചാള. അതാ അതി അതിഗംഭീരമായ കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. കാണികളെല്ലാം പകച്ചു നിൽക്കുകയാണ്. ഇതെന്ത് എവിടേക്കാണ് ഈ പോക്ക് എന്ന് അറിയാതെ കാണികൾ അന്തം വിട്ടു നിൽക്കുകയാണ്. ചെറുമീനുകളടക്കമുള്ള എല്ലാ മീനുകളെയും തള്ളി മാറ്റിക്കൊണ്ട് വൻമീനായ സ്രാവിനെയും തള്ളി മാറ്റിയതാ ചാള ഒന്നാമതെത്തിയിരിക്കുന്നു. സമ്മാനം നേടുന്നതിന് വേണ്ടി ഇതാ തട്ടിൽ കയറിയിരിക്കുകയാണ്. അങ്ങനെ തട്ടിൻ്റെ അധികാരം, പൂർണ്ണാധികാരം ഇന്നു മുതൽ ചാളക്കാണ് എന്നാണ് ചാള ഉറക്കെ പ്രഖ്യാപിച്ചിരിക്കുന്നത്. തട്ടിൽ ഇനി വലിയ മാറ്റം തന്നെ പ്രതീക്ഷിക്കാം.